ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. കർണാടക സംഗീതത്തിന്റെ പിതാമഹനാണ് പുരന്ദരദാസ്. 1470-ൽ കർണാടകയിലാണ് അദ്ദേഹം ജനിച്ചിരുന്നത്. 1564-ൽ ഈ ഭൂമിയിൽ നിന്ന് അദ്ദേഹം വിടവാങ്ങുമ്പോഴേക്കും കർണാടക സംഗീതത്തിന് ശ്രേഷ്ഠമായ സംഭാവനകൾ നൽകിയിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഇന്നും നമുക്ക് അദ്ദേഹത്തെ ഓർമ്മിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. കർണാടകയിലെ തന്നെ ഒരു ധനാഢ്യനായ പിതാവിന്റെ ഒരേ ഒരു മകനായിരുന്നു പുരന്ദരദാസ്. സ്വർണം, വെള്ളി തുടങ്ങിയ കച്ചവടങ്ങളായിരുന്നു പിതാവ് നടത്തിയിരുന്നത്. വിഷ്ണു ഭക്തരായിരുന്നു. വരദനായക് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര്. മാതാവിന്റെ പേര് രുക്മിണി എന്നുമായിരുന്നു. ഒരേ ഒരു മകനായിരുന്നത് കൊണ്ട് എല്ലാ സമ്പൽ സമൃദ്ധിയിലും തന്നെയാണ് അദ്ദേഹം വളർന്നു വന്നത്. 16 വയസ്സിൽ തന്നെ അദ്ദേഹം വിവാഹം ചെയ്യുകയുണ്ടായി. സരസ്വതി ഭായ് എന്നാണ് ഭാര്യയുടെ പേര്. 20 വയസ്സ് ആവുമ്പോഴേക്കും മാതാപിതാക്കൾ നഷ്ടമാവുകയും പിതാവിന്റെ ബിസിനസ് ഏറ്റു നടത്തേണ്ടി വരികയും ചെയ്യുകയാണ്. കർണാടക സംഗീതത്തിന്റെ വഴിത്തിരിവിലേക്ക് അദ്ദേഹം ആദ്യം നടന്നു വന്നത് ഭാര്യയുടെ ഒരു കഥയിൽ നിന്നുമാണ്. ഒരു ബ്രാഹ്മണനായിട്ടുള്ള ഒരാൾക്ക് തന്റെ മകന് ഉപനയനം ചെയ്യാൻ പോലും പണമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു സമയത്ത് സരസ്വതി ഭായിയെ കണ്ടുമുട്ടുകയാണ്. അവരെന്ത് ചെയ്യുകയുണ്ടായി? അവരുടെ കയ്യിലിരിക്കുന്ന ആ മോതിരത്തെ അവർക്ക് കൊടുക്കുകയുണ്ടായി. പക്ഷേ അവർക്ക് ഭയമുണ്ടായിരുന്നു. ഭർത്താവ് വന്നു കഴിഞ്ഞാൽ എന്തു പറയുമെന്ന ഒരു ഭയം ഉണ്ടായിരുന്നതുകൊണ്ട് അവർ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ കാരുണ്യത്താൽ അവർക്ക് ആ മോതിരം കിട്ടുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് കഥകളിൽ പറയുന്നത്. അതിനുശേഷമാണ് ഈ കഥ പുരന്ദരദാസ് അറിയുമ്പോഴാണ് അവർക്ക് അതിൽ വലിയ മാറ്റം ഉണ്ടാവുകയും അദ്ദേഹം ഒരു വിഷ്ണു ഭക്തനായിട്ട് മാറുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഹരിദാസനാണ്, ഹരിയുടെ ദാസനായിട്ട് ജീവിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. കർണാടക സംഗീതത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള സ്വരാവലികളും അലങ്കാരങ്ങളും എല്ലാം തന്നെ സൃഷ്ടിച്ചത് ഇദ്ദേഹമാണ്. മായ മൗള ഗൗളം എന്ന് തുടങ്ങുന്ന ആ രാഗം കൂടെ ഇദ്ദേഹത്തിന്റെ സൃഷ്ടിയാണ്. ഇത് തുടക്കക്കാർക്ക് വളരെ അനുയോജ്യമായ ഒരു രാഗം കൂടിയായിരുന്നു. എല്ലാം ഭഗവാനിൽ അർപ്പിച്ചിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. ധാരാളം സമ്പത്തുകൾ ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ നല്ല രീതിയിൽ ഉപയോഗിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചിരുന്നത് ആദ്യകാലങ്ങളിൽ തന്നെ എന്നുള്ളതാണ്.
കൂടുതലായി വിശദാംശങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ സംഗീതം എന്ന് പറയുന്നത് അനിർവചനീയമായ എല്ലാവരുടെയും മനസ്സിനെ പുളകം കൊള്ളിക്കുന്ന ഒന്ന് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ആ ഭക്ത സംഗീതജ്ഞനെ നമിച്ചുകൊണ്ട് നാം ജ്യോതിഷത്തിലേക്ക്. ശുക്രകർമ്മയിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. തിരുവാതിര, ചിത്ര, തിരുവോണം എന്നീ നക്ഷത്രങ്ങളാണ് ശുക്രകർമ്മയിൽ വരുന്നത്. ഇപ്പോൾ സംഗീതം, നൃത്തം, ആർട്സ്, പെയിന്റിങ്, ക്രിയേറ്റീവായിട്ടുള്ള എല്ലാ ജോലികളും ഇതിൽ വരുന്നതാണ്. ഇത്തരം ഈ മൂന്ന് നക്ഷത്രങ്ങളിലാണ് ലഗ്നം, ലഗ്നാധിപൻ, ജന്മനക്ഷത്രം വരുന്ന ഒരാൾക്ക് ബൈബർത്തായിട്ട് ഈ കഴിവ് ഉണ്ടാവും എന്നുള്ളത് നിസ്സംശയം പറയാം. ആ കഴിവ് അവർക്കൊന്ന് ഉണർത്തുക മാത്രമേ വേണ്ടൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കുട്ടികൾ ഈ നക്ഷത്രങ്ങളിലാണ് കുട്ടികൾ ജനിക്കുന്നത് എങ്കിൽ തീർച്ചയായും അവർക്ക് നൃത്താഭ്യാസവും സംഗീതവുമെല്ലാം വേണ്ട വിധത്തിൽ കൊടുക്കുകയാണെങ്കിൽ, ഇത് ശുക്രന്റെ ഒരു കർമ്മദോഷം കൂടെയാണ് എന്ന് പറഞ്ഞിരുന്നു. ഇത്തരം കർമ്മദോഷങ്ങളിൽ നിന്ന് അവരെ മോചിതരാക്കാനും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പ്രണയം എന്നുള്ളതിൽ ആ കുരുക്കിൽ പെടുന്നതും ഈ നക്ഷത്രക്കാർ ആണ് എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് ആ കർമ്മദോഷം ജീവിതത്തിൽ അനുഭവിച്ചേ മതിയാവൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രണയത്തിൽപ്പെട്ട് അതിലൊന്നും വിവാഹം പോലെയുള്ള ആ മംഗളകാര്യങ്ങളിൽ എത്താതെ അവർ കഷ്ടപ്പെടുകയാണെങ്കിൽ അവരുടെ കർമ്മദോഷം അതിലൂടെ കുറഞ്ഞുപോയി പിന്നീട് വിവാഹ ജീവിതം നല്ലതായിട്ട് ഉണ്ടാവും. ഇല്ലാതെ ഇങ്ങനെ ഒരു സംഭവങ്ങളും അവർക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരാതെ നേരിട്ട് തന്നെ വിവാഹ ജീവിതത്തിൽ അവർ ഏർപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അവരുടെ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് അത്ര സുഖകരമാവില്ല എന്നുള്ളതാണ്. കാരണം ഈ മൂന്ന് നക്ഷത്രങ്ങളും ശുക്രകർമ്മദോഷം ഉള്ളതാണ്. അപ്പൊ ഇത് ലഗ്നമാവാം, ലഗ്നാധിപനാവാം, ലഗ്നവും ചന്ദ്രൻ നിൽക്കുന്ന നക്ഷത്രവുമാണ് കൂടുതൽ ജീവിതത്തിൽ അനുഭവയോഗ്യമായിട്ട് വരുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നാം എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം സംഗീതം, നൃത്തം തുടങ്ങിയിട്ടുള്ള കലാപരിപാടികളിലൂടെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്ന ദൗത്യം ചെയ്യുകയാണെങ്കിൽ ഈ കർമ്മം കുറേ ഒരുപാട് ഉള്ള ആ വലിയ ദോഷം എന്ന് പറയുന്നത് കുറേയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പൊ ചൊവ്വ എന്ന കാരകത്വവും ശുക്രൻ എന്ന കാരകത്വവും രണ്ടും ഓപ്പോസിറ്റ് ആണ് എന്ന് പറയാം. കാരണം ഒരു ജാതകം എടുക്കുകയാണെങ്കിൽ ശുക്രന്റെ പൊസിഷൻ നോക്കിയിട്ട് വരുന്ന പെൺകുട്ടി എങ്ങനെയായിരിക്കുമെന്ന് ആൺകുട്ടിയുടെ ജാതകം നോക്കി മനസ്സിലാക്കാം. അതേസമയം ഒരു പെൺകുട്ടിയുടെ ജാതകമാണ് കയ്യിലെങ്കിൽ കുജനെ നോക്കിയിട്ട്, ചൊവ്വയെ നോക്കിയിട്ടാണ് അവർക്ക് വരാവുന്ന പുരുഷൻ എങ്ങനെയായിരിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ഒരു സ്ത്രീഗ്രഹം തന്നെയാണ് ശുക്രൻ എന്നുള്ളതാണ്. അപ്പൊ അതിൽ നിന്നും കൂടുതലായിട്ട് ശുക്രനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴും ഈ കർമ്മദോഷങ്ങളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോഴും വിവാഹ ജീവിതത്തിൽ ഉണ്ടാവുന്ന അസ്വസ്ഥതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കൂടുതൽ ശുക്രകർമ്മയുടെ ജോബ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.